ഹായ്, ഹലോ, അറിയാം പിന്നെ കൊള്ളാം.
അറിയോ? വാ ഇങ്ങ് വാ, വാ വാ.
എത്ര കാലമായിട്ട് നമ്മൾ അറിയുന്നത്.
എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ പോണ്?
ലോട്ടറി ഇന്ന് ശകലം ഷോർട്ടേജ് ആയിരുന്നു, ശകലം മിച്ചം വന്ന് നല്ല പല പ്രശ്നങ്ങളുണ്ട്.
ആണല്ലേ ആണല്ലേ. പിന്നെ ഞാൻ വന്ന എന്തിനാന്ന് അറിയാലല്ലേ?
എനിക്കറിയാം, ഞാൻ എന്നോട് വിളിച്ച് പറ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ.
ആ
അപ്പോൾ അശോകനും വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെ വരും എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ആ പ്രിയമുള്ളവരെ, ഇത് ഓമനക്കുട്ടൻ തകഴി എന്ന് പറയുന്ന കലാകാരനാണ്. അപ്പം ചേട്ടൻ്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ലോട്ടറി കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. കച്ചവടമൊക്കെ കുഴപ്പമില്ല പോകുന്നു. ഞാനും പോകുമ്പോൾ രണ്ടെണ്ണം എടുത്തേക്കാം കേട്ടോ, ചിലപ്പോൾ ഭാഗ്യം അടിച്ചാലോ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ഞങ്ങളങ്ങനെ കുറച്ച് കാലമായിട്ട് പരിപാടി ആയിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അകാലത്തിൽ എൻ്റെ ഭാര്യ മരിച്ചുപോയി. അപ്പോൾ ഒരു മൂന്ന് മാസം ആവുന്നേ ഉള്ളൂ.
എത്ര ആൾ എത്ര ആളാ ഇപ്പൊ ഞാൻ വരാൻ പാടില്ലായിരുന്നു
ആ അതുകൊണ്ടൊന്നുമല്ല, നിങ്ങളെ കാണാനും അല്ലെങ്കിൽ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിയ തന്നെ വലിയ ഉപകാരമായിട്ട് ഞാൻ കാണുന്നത്.
അല്ല? അപ്പം ഈ ഒരു സന്ദർഭത്തിൽ പാട്ട് പാടാൻ പറ്റുമോ?
അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അതാ എന്നറിയോ, ഒരു മൂന്ന് മാസക്കാലമായിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ഇതല്ലേ, നമ്മുടെ തൊണ്ടയൊക്കെ അത്ര നല്ല ക്ലിയർ ഒന്നുമല്ല.
ഒരു
പിന്നെ എന്തെങ്കിലും ഒരു
ചെയ്യാം.
സാറിവിടെ വന്ന രീതിയിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അതേ മാത്രമേ പറ്റത്തുള്ളൂ. ആ
ഓക്കെ. ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിലും കുഴപ്പമില്ല, കലാകാരന്മാരതാണ്.
അതാണ് അതാണ്
ഏഹ് അല്ലേ? നമ്മള് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും എല്ലാം സഹിക്കും അല്ലേ?
സന്തോഷമാണെങ്കിലും
സഹിച്ച് പെർഫോമൻസ് ചെയ്യുന്നതാണ് നമ്മൾ കലാകാരന്മാർ.
അത്രേ ഉള്ളൂ. എന്നാലും ഞാൻ ഇങ്ങനെ വിചാരിച്ചു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പ്രോഗ്രാം ചെയ്യാന്നുള്ളൊരു കണക്കൂട്ടിലായിരുന്നു.
ആ
അപ്പോൾ പലരും വന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ അത് എനിക്കെന്നാന്നറിയോ, എൻ്റെ മാനസികാവസ്ഥ ശരിയല്ല, അവിടെ എൻ്റെ കുഴപ്പം.
മൈൻഡ് അതല്ലേ. എന്നാലും ചേട്ടൻ നോക്കാം, നമുക്ക് ചേട്ടൻ്റെ നാല് വരി കേൾക്കാം കൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, പാട്ട് നമ്മൾ ചെയ്യും, അത് വേറെ കളി.
ആ ചിലപ്പോഴേ പാട്ട് പാടുമ്പോൾ അത് ചേട്ടൻ്റെ കുറച്ച് മനോദുഃഖം മാറാനും ചിലപ്പോൾ ചേച്ചി
പക്ഷെ എന്നാന്നറിയോ, അതെ അതെ
ചേച്ചി ചിലപ്പോൾ അത് കാണും.
അത് കാണും തീർച്ചയായിട്ടും.
ഏ എൻ്റെ ചേട്ടൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കേണ്ട ആളല്ല. ഏ ചേട്ടന് ആണല്ലേ?
അല്ലല്ല, പുള്ളിക്കാരത്തിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റേജ് പരിപാടി നടത്തുമ്പോഴേ പുള്ളിക്കാരത്തി ഫ്രണ്ട് വന്നിരിക്കും.
ആ
അപ്പോൾ അത് ഭയങ്കര ഒരു എനർജി ആയിരുന്നു എനിക്ക്.
ആ
പക്ഷെ അതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായി.
അല്ല, അപ്പൊ വീണ്ടും നമുക്ക് ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ എന്താ പറഞ്ഞ ഒരു പുതിയ ഓമനക്കുട്ടനായി മാറട്ടെ.
മാറട്ടെ മാറട്ടെ.
ഏ ഓക്കെ.
ഓക്കെ.
അതായത് പുതിയ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞാൽ ഈ സങ്കടങ്ങളെല്ലാം ആ അല്ല, നമുക്കൊരു ദുഃഖം വരുമ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളതാണ്.
ആ മാ- മാ- മാറണം. ഉം.
എൻ്റെ അച്ഛനെ പന്ത്രണ്ട് വർഷം കിടപ്പിലായിരുന്നൊരു വ്യക്തിയാണ് ഹോസ്പിറ്റലിലെ.
ഉം. ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഭയങ്കര സങ്കടം അന്ന് പ്രോഗ്രാമൊക്കെ പോയിട്ട് വരുമ്പോഴേ വളരെ ഈ ഉറക്കമുളച്ചൊക്കെ അച്ഛനടുത്ത് കുത്തിയിരുന്നിട്ടൊക്കെയാണ് എല്ലാ കാര്യവും നോക്കുന്നത്. അതിന്റെ ഗുരുത്വം നമുക്കുണ്ട്. അച്ഛനെ അമ്മയെ നോക്ക്, മാതാപിതാ ഗുരുദേവം.
ഓക്കെ,
അച്ഛനെ അമ്മയെ നോക്കി നമ്മൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല അവനെ ആ എന്ന് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങള്.
അതും ഇല്ലല്ലോ പിന്നെ. ഉം.
അപ്പം അപ്പൊ അന്ന് അച്ഛൻ പറഞ്ഞ ഡയലോഗുണ്ട്, നമുക്കൊരു ദുഃഖം വരുമ്പോൾ നമ്മളെക്കാൾ ഈ ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി, നമ്മുടെ ദുഃഖം ഒന്നുമല്ല.
ഉം. ഉം.
സത്യമല്ലേ?
ഉം. അത് തന്നെ.
അല്ലേ?
ഉം. ഉം.
അതുകൊണ്ട് ആ ദുഃഖങ്ങളെല്ലാം മറന്നുകൊണ്ട് ചേച്ചിക്ക് വേണ്ടി, വേറെ ആർക്കും വേണ്ടിയില്ല, ചേച്ചിക്ക് വേണ്ടി ഓമനക്കുട്ടൻ ചേട്ടൻ്റെ ഈ ഗാനം ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ഉം. ചേച്ചിക്കുണ്ട്.
ഓക്കെ,
ഓക്കെ. വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പ് കലർന്നൊരു മടിയിൽ വേളി പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ? വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു. വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു. പൂമീൻ തേടിയ ചെമ്പിളരയൻ ദൂരെ തുഴയെറിയുമ്പോൾ തീരവും പൂക്കളും കാണാക്കരയിൽ മറയുകയായിരുന്നു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
നമിച്ചു കേട്ടോ. എന്നെ എന്നെ സങ്കടപ്പെടുത്തി കളഞ്ഞു കേട്ടോ. എന്നെയും എൻ്റെ എൻ്റെ സതീർത്ഥനായ മുകുന്ദനെ അവനവിടുന്ന് എൻ്റെ കണ്ണിങ്ങനെ അറിയാതെ. അപ്പൊ ഞാനിത് ഇങ്ങനെ ഇങ്ങനെ മൊബൈൽ പിടിച്ചുകൊണ്ടിരുന്നിട്ട് എൻ്റെ കണ്ണ് എനിക്ക് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയായിപ്പോയി. കാരണം അണ്ണൻ വളരെ മനോഹരമായി, പറയാൻ വാക്കുകളില്ല. അണ്ണൻ്റെ പാട്ട് പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടപ്പെടും,
ഇഷ്ടപ്പെടും,
എല്ലാവരും സ്വീകരിക്കും.
സ്വീകരിക്കും.
ഇതിനൊക്കെ അപ്പുറമൊന്നും എനിക്ക് പറയാനില്ല, കാരണം എനിക്കും പറയാനുള്ള വാക്കുകൾ കിട്ടുന്നില്ല.
ഉം, ഉം, ഉം. ഉം.
കാരണം നമുക്ക് ഈ നമ്മൾ അഭിനയിക്കും, സ്റ്റേജിൽ അഭിനയിക്കും, പിന്നെ പിടിച്ചു നിൽക്കാൻ അഭിനയിക്കും, അങ്ങനെ പല അഭിനയമുണ്ട്.
അതെ. ഉം,
പക്ഷെ നമുക്കിത് ഞാൻ കരയുന്നത് അത് കുഴപ്പമില്ല. ഏഹ് അണ്ണാ ഞാൻ പറയും, ഇതൊന്നും വലിയ നമ്മൾ എന്തും നേരിടാൻ ഒരു തയ്യാറായി നിൽക്കുന്നവരാണ് മനുഷ്യർ അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ അല്ലേ? എനിക്ക് രണ്ട് പെൺമക്കളാണ്, ഭാര്യയുണ്ട്, അമ്മ അടങ്ങുന്നേക്കാണ് കുടുംബം. നമ്മളിപ്പം ഇതുപോലെ ഈ ഷൂട്ടിനാന്ന് പറഞ്ഞിങ്ങനെ രാവിലെ വണ്ടി എടുത്ത് ഇറങ്ങുന്നത്, നമ്മൾ തിരിച്ചു ചെല്ലുന്ന പ്രതീക്ഷയിൽ അവരിയ്ക്കുന്നു അല്ലേ? പിന്നെല്ലാം ദൈവത്തിൻ്റെ അല്ലേ ഇരിക്കുന്നത് എന്ന് പറയുന്ന പോലെ അണ്ണനെ കാണാൻ സാധിച്ചത് ഏഹ്
നഷ്ടപ്പാട് ഭയങ്കരമായി പോയി മനുഷ്യ. എന്നറിയോ, ഒന്നാമത് എനിക്ക് കുട്ടികളില്ല, ഒന്നത്. രണ്ടെന്ന് പറയുമ്പം പുള്ളിക്കാരത്തി അങ്ങനെ പെട്ടെന്ന് നമ്മളെ വിട്ടുപോകുന്നത് നമ്മൾ വിചാരിച്ചുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് മൂന്ന് മാസമായി ഒരു പരിപാടിക്ക് പോയിട്ട്.
അല്ല കുഴപ്പമില്ല, അതൊക്കെ മാറും കേട്ടോ കേട്ടോ. പ്രിയമുള്ളവരെ, ഇത് ഓമനക്കുട്ടണ്ണൻ തകഴി. ഇങ്ങനെ നേരത്തെയൊക്കെ ഇങ്ങനെ ട്രാക്ക് ഗാനങ്ങൾ അങ്ങനെയൊക്കെ പ്രോഗ്രാമൊക്കെ ഒരുപാട് ഭക്തി അങ്ങനെയൊക്കെ പോയി കിട്ടുന്നതാണ്. ഇതിന്നൊക്കെ അത് അദ്ദേഹം പിന്നെ എന്തുവാ റിക്കവർ ചെയ്ത് വരും, ചെയ്യണം. നമ്മൾ മനുഷ്യർ അങ്ങനെയാണ് അല്ലേ? അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഓമനക്കുട്ടൻ ചേട്ടനെ വിളിക്കണം. എനിക്കത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഞാനും സാ ഞാൻ പല ആൾക്കാരെ ഇങ്ങനെ പറയാറുണ്ട്, ഞാനും സാധാരണക്കാരനാണ്, നമ്മളിതൊക്കെ കൊണ്ട് തന്നെ കല കൊണ്ട് തന്നെ ജീവിക്കുന്നതാണ്.
പിന്നെ
ഏഹ് അപ്പൊ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ അതെ,
നമ്മൾ ഇനി അടുത്ത തവണ ഞാൻ ഇവിടെ വരുമ്പം, തകഴി വരുമ്പം വരും വരും ഇതോടുകൂടി അണ്ണനെ തിരിച്ചു വരുവാ.
നമുക്ക് ഒരു തിരിച്ചുവരവ് വരാൻ നമുക്ക് നോക്കാം.
ഓക്കെ, കുറച്ച് കാലയളവിൽ അണ്ണൻ അനുഭവിച്ച ആ വേദനകളൊക്കെ മറന്നുകൊണ്ട് അണ്ണനെ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, എനിക്കൊന്നും പറയാനില്ല. എന്ത് പറഞ്ഞ് സമാധാനപ്പെടുന്നില്ലേ?
പിന്നെ സാറ് പറഞ്ഞിരുന്നെങ്കിലേ ഒരാഴ്ച എനിക്കൊരു സമയം തന്നിരുന്നെങ്കിൽ.
ആ എന്താ പ്രശ്നം അറിയണ? കാരണം എന്നോട് അശോകൻ വിളിച്ചാണ് പറയുന്നത് ആദ്യം. രണ്ട ആ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല് എൻ്റെ ഭാഗ്യമോ അല്ലെങ്കിൽ വിളിക്കുന്നവരുടെ ഭാഗ്യമോ എന്തോ ഒരു ദൈവഭാഗ്യം, ഞാനിങ്ങനെ ഇങ്ങനെ ഒരു പരിചയപ്പെടുന്ന ഈ ഒരു ഈ വീഡിയോസ് ഇടാൻ തുടങ്ങിയ ശേഷം മിനിമം ഒരു ഇരുപത് കോളെങ്കിലും ഒരു ദിവസം എന്നെ വിളിക്കാറുണ്ട്.
അശോകനെ വിളിച്ചായിരുന്നു. അതെ,
അപ്പോൾ ഞാൻ ഞാൻ പറയുന്നത് നേരത്തെ സാധാരണക്കാരാണ്. ഞാൻ എൻ്റെ ഒരു ബൈക്കിലാണ് എൻ്റെ യാത്ര മൊത്തം.
അത് തന്നെ.
ഈ ഷൂട്ട് ചെയ്യാൻ പോകണമെല്ലാം ഈ ബൈക്കിലാണ്. അപ്പോൾ ഞാൻ ഈ ബൈക്കിൽ ഓടി എത്താവുന്നിടത്തെല്ലാം ഞാൻ ഓടിപ്പോയി ഷൂട്ട് ചെയ്യാറുണ്ട്. കാരണം അപ്പോൾ അവരുടെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ ഏട്ടാ, നമ്മൾ ചെല്ലുമ്പം. ഏഹ് അപ്പോൾ ആ ഒരു പ്രാർത്ഥന എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ പിന്നിലുള്ള കുറച്ച് കലാകാരന്മാരുണ്ട്, അവർക്കും ഒരു പുതിയ ഇത് ഉണർവ് കിട്ടുന്നുള്ളത് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്ന പോലെ.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ
അപ്പം ഇങ്ങനെ നമ്മളിപ്പം പോകുന്ന റൂട്ടിൽ, ഇപ്പം ഞാനിപ്പോൾ തിരുവല്ല റൂട്ടാണ് പോകുന്നെങ്കിൽ ആ റൂട്ടിൽ പോകുന്ന എന്നെ വിളിച്ചവരെയൊക്കെ കളക്ട് ചെയ്തിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് പോവാണെങ്കിൽ ഞാൻ ഒരു മനുഷ്യൻ്റെ അഞ്ച് പൈസ മേടിക്കാറില്ല. അത് പല വീഡിയോയിലും പറയാറുണ്ട്.
അതെ,
അപ്പം എനിക്ക് ഒരു ഇത് ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ റൂട്ടിൽ പോകുമ്പം ആ ഏരിയയിലുള്ള നമ്മളെ വിളിച്ച ആളെ അവരെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഇന്ന ദിവസം വരും എന്ന് പറയുമ്പോൾ എനിക്കങ്ങ് ഒറ്റ പോയിട്ട് വരാം.
അതെ
കാരണം ഈ പെട്രോൾ അടിക്കാനായിട്ട് നമുക്ക് കുടുംബ സ്വത്തൊന്നുമില്ല.
അതെ അതെ
ഏഹ് അപ്പൊ നമ്മള് ഈ പരിപാടി കിട്ടുന്ന വരുമാനം കൊണ്ട് ഇതെല്ലാം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. നിങ്ങൾ എനിക്ക് എത്ര കുഞ്ഞുങ്ങളെ പോലെ നിങ്ങളെ എനിക്കറിയാം.
അല്ല, എനിക്ക് വേറെ ഒന്നും വേണ്ട, ഇനിയൊന്നും വേണ്ട. ആ അപ്പം എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എനിക്കിപ്പോ ഒരു സന്തോഷം എന്ന് പറഞ്ഞാല് ഇപ്പം ഓവർ കൂട്ടാണെന്ന് ചിരിച്ചു ഒരു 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 സെക്കൻഡ് മുമ്പ് ചിരിച്ച് ആ ചിരി ഇനി തുടർന്ന് കാണട്ടെ.
തോന്നുന്നുണ്ട്.